ഇതില്ലല്ലേ?
അങ്ങനെ ഞങ്ങൾ വീണ്ടും പുഴ വക്കിലെത്തിയിരിക്കുന്നു അല്ല പിലാത്തിയ?
പുഴ പുയോരം.
പുഴയോര.
ആ, പുഴ വക്കല്ല. 99-ലാണ് പുഴയോരം എന്ന് പറയാം.
അങ്ങനെ.
ഇപ്പൊ പുഴ വക്കാണ്.
പുഴ വക്കിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? ഇപ്പൊ പട്ടച്ചൂണ്ടലുമായിട്ടാണ്.
ഡാം തുറന്നിട്ട് നല്ല മീൻ ഇറങ്ങിക്കണു.
ഡാം പറഞ്ഞു.
അതിൽ ഞെട്ട്, വാള, പിന്നെ ആറ്റാമ.
ആറ്റാമേ?
ആ.
അതെന്ത് മീനാ?
അത് മീനല്ല, ഒരു സൈസ് ആമയാണ്. അത് നമ്മള് പിടിക്കൂലട്ടോ. ആറ്റാമ നമ്മള് ദേശീയ മീനല്ലേ.
ആറ്റാമ കുടിക്കാൻ പാടില്ല അല്ലേ?
പിടിക്കാൻ പാടില്ല, കേസല്ലേ. ഗവൺമെന്റ് പറഞ്ഞ മാതിരി അമ്മ അംഗീകരിക്കണം.
അല്ലേ? അപ്പോൾ പുയരാണ് തീറ്റ അല്ലേ? ഇതെന്താ പാട്ടി? അപ്പൊ സുഹൃത്തുക്കളെ, വടക്കുംപുറത്ത് നമ്മളെ കയത്തിൽ അല്ല പിന്നെ അക്കീമേ, ഇതേതാ കടവ്?
മൂർക്കനാട് വടക്കുംപുറം.
മൂർക്കനാട് വടക്കുംപുറം കടവാട്ടോ. പട്ടച്ചൂണ്ടലും നല്ല മീൻ കയറുന്നുണ്ട്. ഓരോ സെക്കൻഡിന്, സെക്കൻഡാ മിനിറ്റാ?
Second second.
സെക്കൻഡിന് മീൻ കയറുന്നുണ്ട്.
ഇവിടെ വലിച്ചല്ലേ അറിയും.
എന്താ കിട്ടി കഴിഞ്ഞപ്പോ? മുള്ളാമറിച്ച വലിപ്പം കാണിച്ചു കൊടുക്ക്. ആ. ചെറുതെ നടക്കോ? ഏ സാറല്ലേ? ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വടക്കുംപുറത്ത് ഇതാ ചെറിയൊരു കണ്ടോ, ചെറിയൊരു കിണറാണ്. 254 കണ്ണന്മാരതില് അല്ല വിലാത്തിയ?
282.
82?
82. അതിൽ 13 എണ്ണം പൊക്കി.
13 എണ്ണം പൊക്കി.
13 എണ്ണം പൊക്കി. അതിൽ ഏഴെണ്ണം ബനും ആറെണ്ണം ഞാനും.
നിർത്തതിന്
ചെറിയ സിലോപ്പി.
അതല്ല, ആ വലുതിനെ എടുത്തതിന്.
ആ പായനാണ്.
ആ വലുതിനൊന്ന് പൊന്തിച്ചു കൊടുക്ക്. ഇതിപ്പോ
അതൊക്കെ വലുതന്നെയാണ്. പിന്നെ അതിനെ കൊണ്ട്
എവിടെ വലുത്? അതാ
വരുന്നോളാ സാധനം
ചാടി. അതാ കണ്ടോ, ഫുള്ള്
വരുന്നുണ്ടേ.
ഇവിടേക്ക് ചാടിക്കണല്ലോ.
അതിനാണ്.
മക്കളെ, പറയാൻ എന്തേലും ഉണ്ടോ അവസരെ?
പറയാൻ നമ്മളൊരു അരമണിക്കൂർ മണ നിൽക്കുകയാണെങ്കിൽ ഇത് നല്ല പൊടി ഒഴിയും നമ്മൾ.
ഇതിത്തെ ഫുള്ള് പോരൂല്ലേ?
ഫുള്ളോട് പോരും, ഒരു അരമണിക്കൂർ നിൽക്കണം.
സംഭവം മക്കളെ ചെറിയൊരു തോളും.
പിന്നെ മേമാലയാക്കാണ് നേതൃത്വം കൊടുക്കണം. മേമാലയാക്കാനെ കൊടുക്കണ്ട. ആശാന് മേമാലയാക്കാണ്.
ആശാൻ എന്തേലും പറയണ്ടോ?
മേമാലയാക്കാക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയും. യൂട്യൂബില് നമ്മളെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കണം.
ഇവിടെ നമ്മളെ പഴയ ഗ്രൗണ്ട്, പഴയ ഗ്രൗണ്ട് ഇവിടെ ഇരുന്നു അല്ലേ? ഇതാ ഇവിടെ ഇരുന്നു. ഇപ്പൊ ഇവിടെ വീടായിക്കണു അല്ലേ മോൻ?
പ്രേക്ഷകരോട് എന്തെങ്കിലും
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണ്ടോ? പറയണ്ടേ പറഞ്ഞോളെ.
മേമാലയാക്ക പറഞ്ഞോളെ.
അതാ ആ കയറ്റിയുണ്ടോ? ആ ചാടി ലൈവ് കയറ്റലാണ്.
വെറും കണ്ണനെ കുടിച്ചുള്ളത് അത് മതി.
അങ്ങനെ മക്കളെ, ഇപ്പൊ ലൈവ് കയറ്റൽ കണ്ടില്ലേ? ഇതാണ് നമ്മളെ തോട്ടത്തിലെ മീൻ. അസലെ കാണിച്ച കാണിച്ച അസലെ കണ്ടില്ലേ? പടപ്പിക്കണ കണ്ടില്ലേ? കണ്ണനല്ലേ? അപ്പൊ ഇതാണ് മക്കളെ, ഇതില് എത്ര ഉണ്ട്? എത്ര ചേറന്മാരുണ്ടാവും ഇതില്? ഏ കാക്ക, 10-50 എണ്ണം ഉണ്ടാവും അല്ലേ? കൊണ്ട് ചെറിയൊരു കണ്ണ ഇറങ്ങി പിടിച്ചാൽ മതി. പക്ഷെ ഇറങ്ങി പിടിച്ചാൽ വല്ല കുപ്പിച്ചിലും കുത്തു വെച്ചിട്ടാണ് ഇറങ്ങാത്തത് അല്ലേ? കുപ്പിച്ചിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും ആൾക്കാർ. ഒന്നും പറയാൻ പറ്റില്ല.
മറ്റേ നമ്മുടെ മേത്തടിക്കുന്ന സൂചി അടിക്കുന്ന സാധനമുണ്ട്.
ആ ആ അതാ അതാ പൊന്തി.
സൂചി അടക്കം.
അന്റെ കിണറ്റിലേ ഇത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ നാളത്ത് നിൽക്കണ്ട, ഇതിന് തൊടാൻ സമ്മതിക്കൂല ഞാൻ.
പിടിച്ചോ നിന്നിട്ട് പോയി.
നീ തൊട്ടാൻ അണ്ടി വീക്കും തരണോ? എന്റെ അതാ ചാടി ചാടി അതാ ചാടി.
ഏ, അതൊന്നും തരില്ല.
ഞാനിപ്പോ ചോദിച്ചു.
അത് മാറി മാറി അവിടുന്ന്. എനിക്ക് കണ്ണൻകുട്ടിയാ വാർത്തായിട്ട.
ഞാൻ കിണറ്റിലിട്ട് ചാടിപ്പോവും.
ഇല്ല.
കണ്ണന്മാര് വലുതാവൂല, കിണറ്റിലിട്ട വലുതാവൂല.
ഒരിക്കലും കണ്ണൻ വലുതാവില്ല. ഇതുപോലെ കിണറ്റില് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടായി. 10 മിനിറ്റ് ചൂണ്ടിട്ടാണ് ഇതിപ്പോ ഞങ്ങൾ 10-15 മിനിറ്റ് കൊണ്ട് പിടിച്ചു കൊടുക്കുന്നതാണ്.
10 മിനിറ്റ് കൊണ്ട് പിടിച്ചതാണ് ഇപ്പൊ ഇത്. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ നമ്മളൊരു വില നിങ്ങൾ വെക്കലില്ല. ഇത് എത്ര പണിയുള്ളൂ ഞങ്ങൾക്ക് പിടിക്കാം. അപ്പൊ മക്കളെ കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ.
ഇതാ എന്റെ സാധനം വേണ്ട.
എന്നാ വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട.
ഇത്
ഞാനെടുത്ത് എനിക്കൊക്കെ കൊണ്ടാൻ പറ്റുമോ? കണ്ണക്കുട്ടിയൊന്നും തരില്ല.
കണ്ണനെ കൊടുക്കണ്ട കേട്ടോ, കണ്ണനെ കൊടുക്കണ്ട.
ഏയ്.
കവറുകൊണ്ട് നിക്കാം.
ഞാൻ വെള്ളം ഒഴിച്ചതാണ്.
റാഷി, കണ്ണനെ കൊടുക്കണോ?
ഏയ്, അത് പറയരുത്.
ചാടിയാ പെട കേട്ടോ. എന്റെ സ്വഭാവം വളരെ മോശം.
ചാടുക ചാടുക ചാടിയാ ചാടിയാ കാണാം.
ഇത് കഴിഞ്ഞോ? ചാടിയാലോ?
ഇത് വലിയ നായിക്കാട്ടാ.
അതിലെന്താ സാധനം?
കണ്ടില്ലേ മക്കളെ, ജോർദാൻ പക്ഷി എന്ന് പറഞ്ഞ മീനുകളാ.